Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അയ്യത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയപ്പം നമ്മുടെ ഈ ഒരു ചെറിയ ഇരുമ്പിപ്പുളി മരം നിറച്ച് ഇരുമ്പും പുളിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. കുറേയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് മഴ പെയ്തപ്പോഴൊക്കെ കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നിർത്തിയാൽ ശരിയാവത്തില്ല, ഇത് ഫുള്ള് നമുക്കിന്ന് പറിച്ചെടുക്കണം. കാര്യം ഇനി ഇത് നിർത്തിക്കഴിഞ്ഞ് ഇത് ഫുള്ളങ്ങ് പഴുത്ത് കുറേയൊക്കെ അങ്ങ് ചീഞ്ഞു പോവും. അപ്പോൾ ഇത് നമുക്ക് അച്ചാറിടാം, മീൻ കറിക്കകത്ത് ഇടാം, ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ കുറേ ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉണക്കിയിട്ട് അടമാങ്ങയൊക്കെ അച്ചാറിടത്തില്ലേ, അതുപോലെ ഇട്ട് വെച്ചാലും കേടുകൂടാതൊക്കെ ഇരിക്കും. അടിപൊളി ഐറ്റമാണ് ഇത്, നല്ല വിളഞ്ഞ് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ ഇത് നമുക്ക് പച്ചക്കൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് പല്ലൊക്കെ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് എനിക്കിത് വേണ്ട, ഇത് അമ്മയ്ക്ക് കൊടുത്തു വിടാനാണ്. ഇന്ന് അമ്മ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇതെല്ലാം കൊടുത്തു വിടണം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വിളിക്കുന്ന പേര് irumpan puli എന്നാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് ഈ ഒരു പുളി അറിയപ്പെടുന്നത്. എൻ്റെ വീട്ടിലൊക്കെ പറയുന്നത് പുളിഞ്ചിക്ക എന്നാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഇതിൻ്റെ പേരൊക്കെ എന്തുവാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മോനാണിത് ഫുള്ള് പറിച്ചെടുക്കുന്നത്. ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ തണ്ടിൻ്റെ കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് പൊഴിഞ്ഞ് വീഴും വെയിറ്റ് കാരണം. അതാണ് ഇതെല്ലാം കുറേയൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നത്. അടിപൊളി ഐറ്റമാണ് ഇത്. അച്ചാറിട്ട് അങ്ങനെ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, എനിക്ക് ഓവർ പുളി ഇഷ്ടമല്ലാത്തത് കൊണ്ട്. അച്ചാറൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും. കണ്ടോ, ഇത്രത്തോളം കിട്ടിയിട്ടുണ്ടേ ഈ ഒരു ചെറിയ മരത്തിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാൽ ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാനതിൽ നിന്ന് എന്തായാലും നമുക്ക് ഈ പുളി കാണുമ്പോൾ ഒന്ന് കഴിക്കണമെന്ന് തോന്നും, ഭയങ്കര പുളിയാണെങ്കിൽ പോലും. അങ്ങനെ ഞാനൊരെണ്ണം ടേസ്റ്റിയാണ്, പക്ഷേ ഒടുക്കത്തെ പുളിയാണ്, ഇത് വായിലോട്ട് വെക്കാനേ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ അബിയുടെ വായിലും കൂടെ കുറച്ച് വെച്ച് കൊടുത്തു. അവൻ അപ്പോഴേ ഓടി രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ ബായ്.